രാമന്തളി കൊയ്ത്തട്ട താഴത്തെ വീട്ടിൽ ഉഷ, മകൻ കലാധരൻ, കലാധരന്റെ മക്കളായ ഹിമ, കണ്ണൻ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കൾക്ക് വിഷം നൽകി കലാധരനും അമ്മ ഉഷയും ജീവനൊടുക്കിയതാണ് നിഗമനം. കലാധരനും ഭാര്യ നയൻതാരയും തമ്മിലുള്ള കുടുംബ കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. കുട്ടികളെ അമ്മയ്ക്കൊപ്പം വിടാൻ കോടതി വിധി ഉണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ ദാരുണ സംഭവം എന്നാണ് അനുമാനം. KC Bipin അവിടെ നിന്ന് വിശദാംശങ്ങളുമായി തത്സമയം ചേരുന്നുണ്ട്.
ഹലോ, കുറച്ച് ദിവസമായിട്ട് ഈ ന്യൂസ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മക്കളെ കൊലപ്പെടുത്തി അച്ഛനും അച്ഛൻ്റെ അമ്മയും കൂടെ ആത്മഹത്യ ചെയ്തു. ഈ കൊലപാതകം നടത്താനുള്ള കാരണം ഈ ആത്മഹത്യ ചെയ്ത കലാധരൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയാണ്. അവരുടെ ഡിവോഴ്സ് കേസ് എങ്ങാണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കോടതിയിൽ നിന്ന് ഉത്തരവ് വന്നു, മക്കളെ ഭാര്യയുടെ കൂടെ പറഞ്ഞു വിടണം. ഈ മക്കൾക്കാണെങ്കിൽ അമ്മയുടെ കൂടെ അമ്മയുടെ വീട്ടിലോട്ട് പോകാൻ ഒരു താല്പര്യവുമില്ല. അവർക്ക് അച്ഛൻ്റെ കൂടെ അവരുടെ വീട്ടിൽ നിന്നാൽ മതി. പക്ഷേ കോടതിയുടെ ഉത്തരവ് കാരണം ഈ ഭാര്യ എന്ന് പറയുന്ന പിശാചിൻ്റെ പ്രവൃത്തി കാരണം 4 ജീവനുകൾ ഒറ്റയടിക്കങ്ങ് പോയി. ഇപ്പം തള്ളയ്ക്ക് സമാധാനമായി കാണും. കാരണം തള്ളയ്ക്ക് ഇപ്പോൾ ഭർത്താവും വേണ്ട, മക്കളെയും നോക്കണ്ട, വേറെ ജീവിതം ഉണ്ടെങ്കിൽ അതും തേടി പോവാമല്ലോ പിശാചിന്. അതും പോരാഞ്ഞിട്ട് ഈ കലാധരൻ്റെ അച്ഛൻ്റെ പേരിൽ ആ പെൺകുട്ടീനെ, അതായത് അയാളുടെ കൊച്ചുമോളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് പോസ്കോ കേസ് വരെ ഈ പുന്നാര മോള് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ആലോചിക്കണം മൈൻഡ് സെറ്റ് എന്താണെന്നുള്ളത്. എങ്ങനെയെങ്കിലും ആ കുടുംബത്തെ നശിപ്പിച്ച് നാറാണക്കല്ലെടുപ്പിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞിറങ്ങിയ പിശാച്. ഇപ്പം അവൾക്ക് സമാധാനമായി കാണുമല്ലോ. ഇനിയിപ്പം നീ മക്കളെ വേണമെന്ന് പറഞ്ഞിട്ട് നീ എവിടെ പോയിട്ട് നീ വാശി പിടിക്കും? മക്കളെ കിട്ടിയല്ലോ, നിനക്കൊക്കെ നന്നായിട്ട് കിട്ടിയല്ലോ. നീയൊക്കെ കാരണം, നിന്നെ പോലെയുള്ള അമ്മമാര് കാരണം ഇല്ലാണ്ടാവുന്ന ജീവിതങ്ങൾ നീയൊക്കെ ഒന്ന് ഓർത്ത് വെക്കണം. ഇനി നീ സമാധാനത്തോടെ നീ എത്ര കാലം നീ ജീവിക്കും? കുറച്ച് മനസാക്ഷി കുത്തുണ്ടെങ്കിൽ നിനക്ക് ഇതൊന്നും ഇനി ജീവിക്കാൻ പോലും പറ്റത്തില്ല. സ്വന്തം പ്രസവിച്ച മക്കളല്ലേ, അവരുടെ ജീവൻ എടുത്തതിൽ ഏറ്റവും വലിയ കാരണക്കാരി നീ ഒറ്റ ഒരുത്തിയാ. നിന്റെ വീട്ടിൽ അതിന് നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ, അവർക്ക് നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ അതിനെ നിർബന്ധിക്കാൻ പാടില്ലായിരുന്നു. കോടതിയിൽ നിന്ന് കരഞ്ഞ് വിളിച്ച് അവർ ഈ അച്ഛൻ്റെ കൂടെ പോയതാ. എന്നിട്ട് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ട് അതുങ്ങളെ അമ്മയുടെ കൂടെ പറഞ്ഞു വിടണമെന്ന് പോലീസുകാർ വരെ വന്ന് പറഞ്ഞു. അതിൻ്റെ റിയാക്ഷനാണ് ഇപ്പൊ ഈ കണ്ടേക്കുന്നേ. ഈ തള്ള നന്നായിരുന്നെങ്കിൽ ഈ പിള്ളേർക്ക് അമ്മമാരുടെ കൂടെ പോകുന്നതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കാണുമായിരുന്നോ? കാണത്തില്ലായിരുന്നല്ലോ. നിന്നെ കൊള്ളാത്തോണ്ടാണ് നിന്റെ മക്കള് നിന്റെ കൂടെ വരണ്ടാന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരഞ്ഞത്.
പോയി രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളൊന്നും അറിയാത്തവർ, അവരുടെ ജീവൻ കൂടിയാണ് നഷ്ടപ്പെട്ടത്.
അതെ വിജി, ഒരു ദാമ്പത്യ പ്രശ്നം അതിന്റെ എല്ലാ സീമകളും കടന്ന് വലിയൊരു കുടുംബ പ്രശ്നമായി മാറി വലിയ മനോവിഷമത്തിലേക്ക് പോകുന്ന പശ്ചാത്തലത്തിൽ ഒരു കുടുംബത്തിലെ 4 പേരുടെ മരണം ഈ രാമന്തളി സെന്റർ എന്ന നാടിലെ വലിയ വേദനയെ തന്നെ മാറുന്നു. ഈ വീട്ടിലാണ് ഇന്നലെ രാത്രി ഈ 4 മൃതദേഹങ്ങൾ കണ്ടത്. കുട്ടികളെ കൊലപ്പെടുത്തിയതിനു ശേഷം അമ്മയും മകനും തൂങ്ങി മരിച്ച നിലയിൽ മുകളിലത്തെ നിലയിൽ കാണുകയായിരുന്നു. രാത്രി 8 മണിയോടുകൂടി ഈ വീട് അടച്ച സമയത്ത് ആരെയും കാണാത്തതുകൊണ്ട് തൊട്ടടുത്തുള്ള ബന്ധുക്കൾ തന്നെ അറിയിച്ചതനുസരിച്ച് പോലീസ് ഉൾപ്പെടെ വന്നപ്പോൾ പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ കാര്യങ്ങൾ അറിയുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം ഈ മരിച്ച കലാധരനും ഭാര്യയുമായി വേർപിരിഞ്ഞ് കഴിയുകയാണ് കഴിഞ്ഞ 8 മാസമായി. നേരത്തെയും ഒരു തവണ ഇത്തരത്തിലുള്ളൊരു ഡിവോഴ്സ് കേസിലേക്കൊക്കെ പോയിരുന്നു. പിന്നീട് അതൊരു ഒത്തുതീർപ്പായതാണ്. അതിനുശേഷം വീണ്ടും ഈ പ്രശ്നം വന്നു. അപ്പോൾ 2 മക്കളാണുള്ളത്, 6 വയസ്സും 2 വയസ്സുമുള്ള ഹിമയും അതുപോലെ തന്നെ കണ്ണനും. അവരെ അച്ഛന്റെ വീട്ടിൽ ഇവിടെയായിരുന്നു കുട്ടികൾ താമസിച്ചിരുന്നത്. ഇടയ്ക്ക് അവർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ, കുടുംബ കോടതിയിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ അമ്മയ്ക്ക് വിട്ടുകൊടുക്കാൻ ഉത്തരവായി. സ്വാഭാവികമായിട്ടും കുട്ടികൾ മൈനർ ആയതുകൊണ്ട് തന്നെ പ്രായപൂർത്തിയാകാത്തുള്ള അമ്മയാണ് കസ്റ്റോഡിയൻ എന്നതുകൊണ്ട് അമ്മയ്ക്ക് വിട്ടുകൊടുത്തിരുന്നു. പക്ഷെ കുട്ടികൾ അവിടെ നിന്നില്ല. കുട്ടികൾ അവിടെ കരച്ചിലും ബഹളമൊക്കെ ഈ വീട്ടിലേക്ക് വരണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ വീണ്ടും ഈ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു. കഴിഞ്ഞ ദിവസം അവർ വീണ്ടും പരാതി നൽകി. അമ്മ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കുട്ടികളെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പോൾ ചെറിയ കുട്ടിയെ, ഇളയ കുട്ടിയെ ആഴ്ചയിൽ ഒരു ദിവസമാണ് ഇവിടെ അനുവദിച്ചിരുന്നത്. മറ്റ് മൂത്ത കുട്ടി UKGയിൽ പോകുന്ന കുട്ടിയാണ് ഹിമ. കണ്ണൻ 2 വയസ്സ് മാത്രമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷമാണ് ഈ മരണത്തിലേക്ക്, അല്ലെങ്കിൽ ഈ കുട്ടികളെ കൊലപ്പെടുത്തിയതിനു ശേഷം മരണത്തിലേക്ക് പോകുന്നത്. അതിനപ്പുറത്തെ കുറെ കൂടെ സങ്കീർണമായ വിഷയങ്ങൾ കൂടിയുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത്തരം കുടുംബ പ്രശ്നങ്ങൾ കൂടിയുള്ള സമയമാണ് ഇപ്പോൾ.
ഇതില് ഈ നയൻതാര എന്ന് പറയുന്ന പിശാചിന്റെ, അതായത് ഈ കലാധരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ, ആ പിശാചിന്റെ ഫോട്ടോയോ ഡീറ്റെയിൽസോ ഒന്നും കൊടുത്തിട്ടില്ല. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? അതാണ് എൻ്റെ ചോദ്യം. ഇവളുടെയൊക്കെ ഫോട്ടോ എടുത്ത് വലിച്ചു കീറി പുറത്തിടണം. ഈ ഡിവോഴ്സിന് വേണ്ടിയിട്ട് മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിൽ ഇവർ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ട്. പല രീതിയിലും കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തൃപ്തിയായി കാണുമല്ലോ. സമാധാനം സന്തോഷമായിട്ട് ഇനി അങ്ങോട്ട് ജീവിക്കടി നീ. നീ സമാധാനം സന്തോഷമായിട്ട് ഇനി അങ്ങോട്ട് ജീവിക്ക്. നിനക്ക് ശല്യമായിട്ട് ഉണ്ടായിരുന്നതൊക്കെ പോയല്ലോ. മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ മരണം വരെ നീ ഇതിൻ്റെ അകത്ത് കിടന്ന് നീറി നീറി ചത്ത് പണ്ടാരടങ്ങത്തേ ഉള്ളൂ. ആ പിള്ളേരുടെ വയസ്സ് നിങ്ങൾ ഓർക്കണം. 2 വയസ്സും 6 വയസ്സുള്ള 2 പിള്ളേരാ. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ദേഷ്യം വരുന്നത്. അവർക്ക് ഈ സാധനത്തിന്റെ കൂടെ പോവാൻ താല്പര്യമില്ലെങ്കിൽ വിടണ്ടായിരുന്നു.
ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾക്കപ്പുറത്തേക്ക് കടന്നു വരുന്നു ഇവരുടെ കുടുംബ പ്രശ്നത്തിൽ.
എന്നല്ലേ മനസ്സിലാവുള്ളൂ. പരിഹരിക്കാൻ പറ്റുന്നതിൽ നിന്ന് അപ്പുറം കടക്കെന്ന് പറയുമ്പം ഈ നെഞ്ചത്ത് കിടത്തി ഉറക്കിയ ഈ അച്ഛൻ്റെ അച്ഛനെതിരായിട്ടാണ് പോസ്കോ പിന്നെ ഇത് കേസ് കൊടുക്കുന്നത്. അതായത് വേറൊരു വഴിയിലും ഇവരെ തളർത്താൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനി മറ്റാളുടെ പ്രേരണ കൊണ്ടോ എങ്ങനെയാണ് ആ കേസ് കൊടുത്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താണ് ഇവിടെ ഉണ്ടായ പ്രശ്നം? എന്താണ് വീട്ടിൽ
കുട്ടികളെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മുത്തശ്ശൻ്റെ പേരിൽ പോസ്കോ കേസ് കൊടുത്തേക്കുന്നു. എടി, നിനക്ക് പോസ്കോ കേസ് കൊടുക്കാൻ നീ മുട്ടി നിൽക്കുവാണെങ്കിൽ നീ കൊണ്ടുപോയി നിന്റെ അച്ഛൻ്റെ പേരിൽ കൊടുക്കണം.
വീട്ടിലെ കാര്യങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ അത് കണ്ടു കഴിഞ്ഞാൽ അത് പറയല്ലോ, എന്താ അത് എന്താ ചെയ്യാത്തത്, അല്ലെങ്കിൽ എന്താ എടുക്കാത്തതെന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ചോദിക്കൂലേ. ഉറങ്ങിയാൽ മതിയാ രണ്ട് കുട്ടികളുണ്ടാകുമ്പോൾ. അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുന്നതല്ലാതെ മറ്റൊരു പീഡനം ഇതിനൊന്നും പറയാൻ കഴിയില്ല. ഒരു കുടുംബം എന്ന് പറയുമ്പം പിന്നെ അച്ഛനും അമ്മക്കും ഉത്തരവാദിത്തങ്ങളില്ലേ? അച്ഛന് മാത്രമാണോ ഉത്തരവാദിത്തം? അത് മാത്രമല്ല, നമ്മ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ആ കുട്ടി വിചാരിച്ചാൽ ഇയാളെ കൂടെ നിന്ന് വർക്ക് ചെയ്യാതെ തന്നെ ആ കുട്ടിക്ക് എവിടെയൊത്താ ഇത്രയും കഠിനാധ്വാനം ചെയ്യുന്ന ഇവനെ എന്തെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവൻ പറയലുമില്ല, ഇവനെ ആവുകയും ചെയ്യില്ല, ചെയ്യലുമില്ല. അതിലൊക്കെയാണ്
കുട്ടികളിവിടെ സന്തോഷത്തോടെ കഴിയായിരുന്നു അല്ലേ അമ്മ?
കുട്ടികളിവിടെ നിലവിളിക്കല്ലേ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന്. വയസ്സായി ഇപ്പം ഈ ജഡ്ജിയുടെ മുമ്പ് ഇപ്പം നടന്നതല്ലേ, ജഡ്ജി പിന്നെ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞതല്ലേ ഈ കാലക്കേട് വന്നത്. നിങ്ങൾ കൂട്ടി പോയിക്കോന്ന് കുട്ടി അമ്മേനെ അവിടെ വിടണമെന്ന് കോടതി വിധിച്ചു. അപ്പോഴാണ് കുട്ടി അവിടെ വീണ് കരഞ്ഞ് നിലവിളിച്ചതായത്. എന്ത് പറയുന്നത് നമ്മൾ?
ഇദ്ദേഹം പറയുന്നത് വെച്ചിട്ടാണ്, ഇതാണ് കലാധരൻ്റെ അച്ഛൻ ഇപ്പൊ ഈ സംസാരിച്ചത്. ഇദ്ദേഹം പറയുന്ന വെച്ചിട്ടാണെങ്കിൽ ഒരു പണിയെടുക്കാതെ നിന്നിരുന്ന് അങ്ങ് തിന്നണം, അതാണ് ചേച്ചിക്ക് വേണ്ടത്. അത് പറ്റാതായപ്പോൾ ചേച്ചി ചേച്ചിയുടേതായിട്ടുള്ള പണി നോക്കി അങ്ങ് ഡിവോഴ്സിന് കൊടുത്തു. അദ്ദേഹം പറയുന്നത് ശരിയാണെങ്കിൽ ചേച്ചിക്ക് ഇരുന്ന് തിന്നാ മതി, പണിയെടുക്കണ്ട, റെസ്പോൺസിബിലിറ്റി ചെയ്യാൻ പറ്റത്തില്ല, മക്കളെ നോക്കാൻ പറ്റത്തില്ല, ഇരുന്ന് തിന്നുക, കിടക്കുക, ഉറങ്ങുക. എന്താല്ലേ ഇനി നിനക്ക് പിള്ളേരെ നോക്കാൻ പറ്റത്തില്ലെങ്കിൽ വീട്ടുകാരെ നോക്കാൻ പറ്റത്തില്ല, നീയൊക്കെ എന്തിനാ കല്യാണം കഴിക്കുന്നേ? എന്തിനാ കല്യാണം കഴിക്കുന്നേ? പിന്നെ കലാധരൻ ചെയ്തതിനോട് എനിക്ക് യോജിപ്പില്ല. ആ മക്കളെ കൊല്ലണ്ട എന്ത് അധികാരമുണ്ട് നിങ്ങൾക്ക്? നിങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ അധികാരമാണോ ആ കൊന്നത്? നിങ്ങളുടെ അവസ്ഥയായിരിക്കാം, മക്കൾക്ക് പോവാൻ താല്പര്യമില്ല, വേറെ വഴിയില്ല, അവസാനം ചെയ്ത് കൂട്ടിയതായിരിക്കാം, സമ്മതിക്കുന്നു. പക്ഷേ ആ പിള്ളേർക്ക് ജീവിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. വേറെ വല്ല വഴിയും നോക്കണമായിരുന്നു. അല്ലാണ്ട് അതുങ്ങളെയും കൊന്നിട്ട് പോയി അങ്ങ് ആത്മഹത്യ ചെയ്തിട്ട് ഇപ്പം എന്തായി? ഒന്നും ആയില്ല. അവിടെ ഒരു അച്ഛനിപ്പോൾ ബാക്കിയുണ്ട്, അതായത് നിങ്ങളുടെ അമ്മയുടെ ഭർത്താവ്, നിങ്ങളുടെ അച്ഛൻ. അദ്ദേഹം എന്തോ ചെയ്യും? നിങ്ങൾ പോകുമ്പോൾ അമ്മേനെയും കൂടെ കൊണ്ടുപോയല്ലോ. അദ്ദേഹത്തിന് നിങ്ങൾ ആലോചിച്ചായിരുന്നോ? ഇനി അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചായിരുന്നോ?
പിന്നെ നയൻതാര മോളെ, നീ സുഖമായിട്ട് ജീവിക്കടി, നീ സുഖമായിട്ട് ജീവിക്കും കേട്ടോ. കഷ്ടം, ഇതുപോലുള്ള കുറേ എണ്ണങ്ങൾ. ശരിയെന്നാ.